ചില വ്യക്തികൾക്ക് മാത്രമാണ് ഈ പാഷനെ ഒരു പ്രൊഫഷനായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുക. പാഷൻ എന്ന് പറയുന്നതിനെ ഈവൻ പ്രൊഫഷൻ ആക്കിയില്ലെങ്കിൽ പോലും, അതായത് ഒരു ഇൻകം സോഴ്സ് ആക്കിയില്ലെങ്കിൽ പോലും, ആത്മാവിന് വേണ്ടി നമ്മളത് സൈഡിൽ കൂടി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് സോൾ പർപ്പസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
നമുക്കിപ്പോൾ ഈ ഒരു പാസ്റ്റ് ലൈഫിനെ പറ്റിയിട്ട് ടാരോ കാർഡ് റീഡിങ്ങിലൂടെ അറിയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
നമുക്ക് ആസ്ട്രോളജിക്കലി നമുക്ക് പാസ്റ്റ് ലൈഫിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ടാരോ കാർഡ്സിലൂടെയും സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് അവന് കേതുവിൽ നിന്ന് രാഹുവിലേക്കുള്ള ദൂരമെന്ന് പറയും. കേതു സൗത്ത് നോഡാണ്, അവൻ്റെ പാസ്റ്റ് ലൈഫാണ്. രാഹു എന്ന് പറയുന്നത് നോർത്ത് നോഡ്, അവൻ്റെ കറണ്ട് സോൾ പർപ്പസാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു ജേണിയാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പാസ്റ്റ് ലൈഫിൽ എവിടെയാണ് നമ്മൾ നമ്മുടെ ബർത്ത് ചാർട്ടിൽ കേതുവിൻ്റെ പൊസിഷൻസ് എവിടെയൊക്കെ വരുന്നോ അവിടെയൊക്കെ ഒരു ചാലഞ്ച് ഉണ്ടായിരിക്കും ആ വ്യക്തിക്ക്. ഓരോ പ്ലാനറ്റ്സിനും ഓരോ കഥ പറയാനുണ്ടായിരിക്കും നമ്മളെക്കുറിച്ച് പാസ്റ്റ് ലൈഫിൽ നിന്ന്. അപ്പോൾ ഈ കേതുവിൻ്റെ പൊസിഷൻ എവിടെയാണോ അവിടെ അവന് വളരെ ചാലഞ്ച് ഉണ്ടായിരിക്കും. ആ ചാലഞ്ചിനെ മറികടന്നിട്ടാണ് അവൻ ആ രാഹുവിലേക്ക് എത്തേണ്ടത്. അങ്ങനെ അവനെത്താനുള്ള ആ ഒരു ജേർണി ഈസി ആക്കാനുള്ള ഗൈഡൻസ് നമുക്ക് ടാരോയിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല, ഒരു വ്യക്തിയുമായിട്ടൊക്കെ പ്രത്യേകിച്ച് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ നമുക്ക് രണ്ട് പേരുടെ എനർജി എടുത്തിട്ട് ടാരോ കാർഡിലൂടെ ഒരു സ്പ്രെഡ് എടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല തരത്തിലുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്. സോൾമേറ്റ് റിലേഷൻഷിപ്പ് തന്നെ, അതായത് കാർമിക് ഉണ്ട്, നമ്മളുടെ ഒരു പോസിറ്റീവ് സോൾമേറ്റ് കണക്ഷനും ഉണ്ട്. ഈ കാർമിക് കണക്ഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും ചാലഞ്ചിങ് ആണ്. ഈ ഒരു വ്യക്തിയുമായിട്ട് നമ്മൾക്ക് പാസ്റ്റ് ലൈഫിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കർമ്മ അവിടെ പൂർത്തിയാകപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊരു കാർമിക്കായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ നമ്മുടെ സോൾ പർപ്പസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വ്യക്തിയെ മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഈ ലൈഫ് ടൈമിലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഏതെങ്കിലും മുന്നോട്ടുള്ള ലൈഫ് ടൈമിൽ, ഈ ലൈഫ് ടൈമിലാണെങ്കിൽ ആ വ്യക്തി ഒരേ ടൈം ലൈനിൽ ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടുക, അങ്ങനെ പരസ്പരം റിലേഷൻഷിപ്പിൽ വരികയും, റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു അച്ഛനും മകളും ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, കൊളീഗ്സ് ആവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, അങ്ങനെ പലതും ആകാം.
പക്ഷേ അതൊരു സ്മൂത്ത് ആയിരിക്കില്ല.
കാർമിക് ആണെങ്കിൽ പലപ്പോഴും ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കും. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരിക്കും. ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് വരെ നമ്മളിതിൽ അനുഭവിക്കാനുള്ള കർമ്മ അനുഭവിക്കുന്നുണ്ട്.
അതിനുശേഷം പിന്നെ നമ്മുടെ ചോയ്സാണ്. പിന്നെ നമുക്ക് ഇവരെ നമ്മുടെ ജീവിതത്തിൽ നിർത്തണോ വേണ്ടെന്ന് വെക്കണമെങ്കിലും നമുക്ക് സാധിക്കും. അതല്ല ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇവർ പാസ്റ്റ് ലൈഫിൽ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുള്ള ആത്മാക്കളാണ്. ഒരു ആത്മബന്ധം അവിടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോക്സിസിറ്റി തീർന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു നോർമൽ സോൾമേറ്റ് കണക്ഷനിലേക്കും എത്തിക്കാം. നോർമൽ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവാണ്. നിങ്ങളുടെ ഈ ഒരു രാഹുവിൽ നിന്ന് കേതുവിൽ നിന്ന് രാഹുവിലേക്കുള്ള ദൂരത്തിലേക്കുള്ള ജേണിയെ എളുപ്പമാക്കാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ സഹായിക്കുന്ന വ്യക്തികളാണെന്ന് പറയാം ഈ സോൾമേറ്റ്സ്.
അതായത് പറഞ്ഞു, അതായത് കാർമിക് ഉണ്ട്, പിന്നെ പോസിറ്റീവ് എന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പം മീറ്റ് ചെയ്തു കാർമിക് ആ ഒരു രീതിയിലുള്ള ഒരാളെ മീറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു പോസിറ്റീവ്, അതായത് നമുക്കെല്ലാം കൊണ്ടും കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരാളെ മീറ്റ് ചെയ്യാണ്. അപ്പം അത് ലൈഫ് ലോങ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമോ?
ആ ചാൻസ് കൂടുതലാണ്.
ഓ,
പിന്നെ ഓരോ വ്യക്തികൾക്കും പല രീതിയിലും എക്സ്പയറി ഡേറ്റ്സ് ഉണ്ട്. കാര്യം അവരുടെ ഒരു എനർജി ഇനി നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടാണ് അവിടുന്ന് ഒഴിഞ്ഞു പോകുന്നത്. അത് യൂണിവേഴ്സായിട്ട് തന്നെ നമ്മളെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കഥ നമുക്കൊരു ടാരറ്റ് സ്പ്രെഡിലൂടെ എടുക്കാൻ സാധിക്കും. ഇപ്പം ഐശ്വര്യയുടെ പാസ്റ്റ് ലൈഫിൽ ഐശ്വര്യ ആരായിരുന്നു, അല്ലെങ്കിൽ ഐശ്വര്യ എന്തിനാണ് പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾക്ക് എപ്പോഴും സോൾ പർപ്പസുമായിട്ട് കണക്റ്റഡ് ആണല്ലേ. കാരണം ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അവൻ്റെ തോട്ട് എന്താണ്, ആ തോട്ട് വെച്ചിട്ടാണ് അവൻ്റെ ഇമീഡിയറ്റ് നെക്സ്റ്റ് ലൈഫ് ഉണ്ടാകുന്നത്. അപ്പോൾ പാസ്റ്റ് ലൈഫ് അറിയുന്നതിലൂടെയാണ് നമുക്ക് സോൾ പർപ്പസ് അറിയാൻ സാധിക്കുക. സോൾ പർപ്പസ് എന്ന് പറയുമ്പോൾ അനവധി നിരവധി കർമ്മങ്ങളാണ് ഉള്ളത്, ഒരൊറ്റ ഒരു പർപ്പസ് എന്നല്ല.
ഈ ഒരു സോൾ പർപ്പസ് അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ ഓക്കെ, നമ്മളിപ്പോൾ നോർമലി ഒരു ലൈഫ് ഇങ്ങനെ ജീവിച്ചുകൊണ്ട് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് ചെയ്യണം എന്നറിയില്ല, എങ്ങോട്ട് പോകണം എന്നറിയില്ല, ഓ ഇങ്ങനെ അങ്ങ് പോവുകയാണ്, എന്നും ഇതേ ഒരു രീതിയിൽ അങ്ങ് പോവുകയാണ് എന്നുള്ളത്.
ആ അതെ,
അത് ശരിക്കും അന്നേരം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ചിന്ത എല്ലാവർക്കും വരുന്നത്?
അത് അവൻ്റെ സോൾ പർപ്പസിലേക്ക് ഇതുവരെ കണക്റ്റ് ആവാത്തത് കൊണ്ടാണ്.
ഓ,
സോൾ പർപ്പസിലേക്ക് കണക്റ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഇതാണ് ചെയ്യാൻ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുമല്ലോ. ഒരു വ്യക്തിക്ക് ഉദാഹരണം പറയാം, അവനൊരു സിംഗർ ആവണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അത് അവൻ്റെ സോൾ പർപ്പസിൻ്റെ ഒരു ഭാഗമായിട്ട് അതുണ്ട്. പക്ഷേ അവനൊരു എൻജിനീയറിങ് സ്റ്റുഡൻ്റാണെന്ന് വിചാരിക്കുക, അവനൊരു എൻജിനീയറിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അവൻ ഇതിലേക്ക് പോകുന്നില്ല, സിംഗിങ് ഓപ്ഷൻ തപ്പി പോകുന്നില്ല. പക്ഷെ എന്നും മനസ്സിനുള്ളിലൊരു ഡീപ്പ് ഡൗൺ കിടക്കുകയാണ്, ഞാൻ എന്തോ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇത് പോകെ പോകെ ഈ ഒരു ജോബ് അല്ലെങ്കിൽ അത് വളരെ മടുപ്പായിട്ട് വരികയും ജീവിതം മടുക്കാനായിട്ട് തുടങ്ങും. അവിടെയാണ് പാഷൻ അതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ചില വ്യക്തികൾക്ക് മാത്രമാണ് ഈ പാഷനെ ഒരു പ്രൊഫഷനായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുക. പാഷൻ എന്ന് പറയുന്നതിനെ ഈവൻ പ്രൊഫഷൻ ആക്കിയില്ലെങ്കിൽ പോലും, അതായത് ഒരു ഇൻകം സോഴ്സ് ആക്കിയില്ലെങ്കിൽ പോലും ആത്മാവിന് വേണ്ടി നമ്മളത് സൈഡിൽ കൂടി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് സോൾ പർപ്പസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ പൊതുവേ പറയും ജോലി മടുപ്പാണ്, പക്ഷെ പാഷനുണ്ട്, അത് ഹോബിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് മടുപ്പില്ലാതെ പോകുന്നു എന്നുള്ളത്. അതിൻ്റെ ആന്തരികമായിട്ടുള്ള മീനിങ് ഇത് തന്നെയാണ്.
അതെ. അപ്പം ഈ ഒരു നമ്മുടെ ഈ ഒരു സോളിൻ്റെ പർപ്പസ് കണ്ടെത്തിയതിന് ശേഷം ജീവിതം ഏതൊരു രീതിയിലായിരിക്കും, അതായത് കംപ്ലീറ്റ് ഒരു ചേഞ്ച് ഉണ്ടാവുക.
ആ
അതായത് ഒരാളുടെ ഇപ്പോൾ ഒരു വ്യക്തിത്വം എന്നൊക്കെ പറയുമല്ലോ, അത് ഒരാളുടെ ബേസിക് സ്വഭാവം, ഒരാളോട് ഇടപെടുന്ന രീതി, അതായത് കംപ്ലീറ്റ് ഒരു ചേഞ്ച് ഉണ്ടാവുമോ അപ്പോൾ?
ആ ആ കംപ്ലീറ്റ് ഒരാൾക്ക് ചേഞ്ച് അല്ല ഉണ്ടാകുന്നത്, എവല്യൂഷനാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചു മിനുസപ്പെടുത്തി പോളിഷ് ചെയ്തെടുക്കുമ്പോൾ പ്രതലം മാറുന്നില്ലല്ലോ, പോളിഷ്ഡ് ആവുമല്ലേ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ കർമ്മം ഇതാണ്.
അതെ.
ആ കർമ്മത്തിലേക്ക് ഞാൻ എത്തണമെങ്കിൽ ഞാൻ എന്നെ എങ്ങനെ പോളിഷ് ചെയ്യണം അല്ലേ? ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, പക്ഷെ അവൻ്റെ ആഗ്രഹം അവന് മ്യൂസിക് ചെയ്യണമെന്നാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ വ്യക്തി അവനൊരു സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പാടാനുള്ള ധൈര്യമില്ല, കഴിവുണ്ട്. അപ്പം എന്താ അവൻ ചെയ്യേണ്ടത്? അവൻ്റെ പർപ്പസ് അതാണ്, അവന് അതീവമായ ആഗ്രഹമുള്ളത് അല്ലേ?
ഒരു
അപ്പോൾ അവൻ്റെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ.
ഓക്കെ. പിന്നെ ഇതിനകത്തിൽ തന്നെ ടാരോ കാർഡ് റീഡിംഗ് എന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് സംശയങ്ങളാട്ടോ.
ആ
ചില, അതായത് അതിന് വേണ്ടിയിട്ട് ഇപ്പം എന്തായാലും കുറേ കാര്യങ്ങൾ പരീക്ഷിച്ചിട്ടായിരിക്കും ഇതിനെപ്പറ്റി അറിഞ്ഞു, ഓക്കെ ഇതിലെങ്കിലും എനിക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടണം എന്ന് കരുതിയിട്ടായിരിക്കും സെലക്ട് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നിയത്.
ആ ആ
ഓക്കെ, അങ്ങനെ വരുന്ന ടൈമിൽ നമ്മളെന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കുമോ വരിക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വരേണ്ടതായിട്ടുണ്ടോ? അതായത് നമ്മൾ ആ ഒരു രീതിയിൽ കാർഡ് ആ ഒരു നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മറുപടി അവിടെ നിന്ന് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കണോ?
അതായത് റീഡറിൻ്റെ പേഴ്സ്പെക്റ്റീവിലാണോ ചോദിക്കുന്നത്?
അല്ല, റീഡറിൻ്റെ അല്ല, വരുന്ന ആൾക്കാർ ആ ഒരു ആക്യുറേറ്റ് റിസൾട്ട് തനിക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മാനസിക അവസ്ഥ എങ്ങനെയായിരിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് കംപ്ലീറ്റ്ലി വിശ്വസിച്ചിട്ട് വേണം അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ.
ഒന്നുമില്ല. വിശ്വാസം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇതൊരു ഇൻറ്റ്യൂട്ടീവ് പ്രോസസ്സാണല്ലോ. നമ്മൾ കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷേ എനർജിയാണിത് അല്ലേ, എനർജി ബേസ്ഡ് ആണ്. ഇപ്പം കാറ്റുണ്ട്, നമ്മൾ കാണുന്നില്ല, പക്ഷെ അനുഭവിക്കുന്നുണ്ട് അല്ലേ എന്ന് പറയുന്നത് പോലെയാണ്. ഇതൊരു ഇഷ്യൂ ഉള്ള ഒരാൾക്ക് ഇതിലേക്ക് സമീപിക്കണം എന്നുള്ളത് അവനൊരു ഉൾവിളി തോന്നിയിട്ടാണല്ലോ അവനത് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് യൂണിവേഴ്സായിട്ട് അവനൊരു ഗൈഡൻസ് കൊടുക്കുകയാണ്, ഇവിടെയെങ്കിലും പോയാൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത്. ആ വിശ്വാസം പ്രധാനമാണ്. അതുകൊണ്ട്
ഓക്കെ, പാസ്റ്റ് ലൈഫ് കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാൻ സാധിക്കും എന്നത് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
Thank you.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.